ബംഗ്ലാദേശിൽ 17 അംഗ ഇടക്കാല സർക്കാർ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിൽ അധികാരത്തിലേറി. 17 പേരിൽ 2 ഹിന്ദുക്കളാണുള്ളത്. 8% താഴെയാണ് അവിടെ ഹിന്ദുക്കൾ. പക്ഷേ 2 പ്രതിനിധികളുണ്ട് ക്യാബിനറ്റിൽ. കലാപത്തിനിടയിലും ബംഗ്ലാദേശ് ഇന്ത്യക്ക് നൽകുന്ന പാഠം ചെറുതല്ല. എന്നാൽ ഇന്ത്യയിലെ മൂന്നാം മോദി മന്ത്രിസഭയിൽ ഒരൊറ്റ മുസ്ലിം പ്രതിനിധിയെ പോലും കാണാൻ കഴിയില്ല. ഇന്ത്യയിൽ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ പാർലമെന്റിലെത്തിയവരിൽ 24 പേർ മാത്രമാണ് മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടവരുള്ളത്. ആകെ 543 എം പിമാരിൽ 24 പേർ അഥവാ 4.42%. 2019 കണക്കുകൾ അപേക്ഷിച്ച് നോക്കുമ്പോൾ 2 എം പിമാർ കുറവാണിത്തവണ. പാർലമെന്റ് ചരിത്രത്തിൽ 2014 കഴിഞ്ഞാൽ ഏറ്റവും മുസ്ലിം പ്രാതിനിധ്യം കുറഞ്ഞ വർഷം കൂടിയാണ് 2024. ജനസംഖ്യാനുപാതികമായി നോക്കിയാൽ 77 മുസ്ലിം എം പിമാർ അഥവാ 15% പാർലമെന്റിൽ വേണ്ടത്. ഇത്തവണ അത് അതിൻ്റെ മൂന്നിലൊന്നിന് താഴെ മാത്രമാണ്. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തണമെന്ന് ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിനോട് മോദി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് നേരെ ആക്രമണമുണ്ടായാൽ രാജിവെക്കുമെന്ന് ബംഗ്ലാദേശ് ഇടക്കാല പ്രധാനമന്ത്രി മുഹമ്മദ് യൂനുസ് ഇതിനകം തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പോഴാണ് ഇന്ത്യൻ അവസ്ഥ സാമൂഹിക മാധ്യമങ്ങളിൽ ഉൾപ്പെടെ താരതമ്യം ചെയ്യുന്നത് സ്വാഭാവികമാകുന്നത്. മുസ്ലിം സമുദായത്തിൽ നിന്ന് ഒരാൾ പോലും മന്ത്രിസ്ഥാനത്തില്ല എന്ന് ഉറപ്പുവരുത്തിയ മൂന്നാം മോദി മന്ത്രിസഭ ചോദ്യം ചെയ്യപ്പെടുന്നത് ഇവിടെയാണ്. ഇപ്പോഴും അഭിമാനപൂർവ്വം നാം പറയുന്നു, നാം ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണെന്ന്.